സമുദ്രത്തിൻ്റെ അടിയിൽ കീൽക്കുഴികൾ, ബൈബിളുമായിട്ടുള്ള ബന്ധത്തിൽ. നമ്പർ ടു, ഭൂമിക്കടിയിൽ അഥവാ പാതാളത്തിൽ പ്രേതങ്ങൾ നൊന്ത് നടുങ്ങുന്നു. കെടാത്ത തീയും ചാകാത്ത പുഴുവും പോലെ, അഗ്നിദണ്ഡനം പോലെ ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളച്ചു മറിയുന്നു. നോബൽ പ്രൈസ് കിട്ടിയില്ലേൽ മനസാക്ഷി യുഗത്തിൽ ജീവിച്ചിരുന്ന ഇയ്യോബ് സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്ത മഹത്വവാനായ ദൈവം അവന് വേണ്ടി പ്രൊവൈഡ് ചെയ്തു. രണ്ടാമത്തെ കണ്ടുപിടുത്തം. മൂന്നാമത്തെ കണ്ടുപിടുത്തം, ഒരു നല്ല യഹൂദനുണ്ടായിരുന്നു. അവൻ്റെ പേരാ തോമസ് ആൽവ എഡിസൺ. അവനായി ബൾബ് കണ്ടുപിടിച്ചത്. ചരിത്രവും സയൻസും പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി പ്രയോജനം കിട്ടും. തോമസ് ആൽവ എഡിസണ് കുറച്ച് വിദ്യാഭ്യാസം കുറവായിരുന്നു. അവൻ ചില വാക്യങ്ങൾ വായിച്ചു. അതിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം വായിച്ചപ്പോൾ അവൻ്റെ ബുദ്ധി കത്തി. അവനിങ്ങനെ ചെറിയ ബാറ്ററിയൊക്കെ ഇത് ചെയ്ത് സർക്യൂട്ട് കൊണ്ട് തോമസ് ആൽവ എഡിസൺ ബൾബ് കത്തിക്കുവാൻ പോയി. ബൾബ് കത്തിക്കുവാൻ പോയപ്പോൾ അവൻ ദൈവത്തെ ഭയപ്പെടുന്നവനായിരുന്നു. അവൻ ദാനിയേൽ പ്രവചനം വായിച്ചിട്ടാ ചരിത്രം പറയുന്നത്. എന്ത്? ഒരു ബൾബിനെ മാനുഫാക്ചർ ചെയ്യുന്നത്. ആരാ ഒരു ബൾബുണ്ടാക്കിയത്? മലയാളിയാണോ ബൾബുണ്ടാക്കിയത്? തമിഴ്നാട്ടുകാരനാണോ ബൾബുണ്ടാക്കിയത്? മലയാളി ആകെ ഉണ്ടാക്കിയത്, ഞങ്ങളുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ, ചെങ്ങന്നൂക്കാരനായ കറിയാച്ചായൻ അമ്മാമ്മ വീട്ടിനകത്ത് തേങ്ങ പൊതിക്കാൻ വേണ്ടി എപ്പോഴും വഴക്കുണ്ടാക്കുന്നതുകൊണ്ട് എപ്പോഴും കൊടുവാളെടുക്കാതിരിക്കാൻ വേണ്ടി മലയാളി ആകെ ഉണ്ടാക്കിയത് കമ്പിപ്പാര തേങ്ങ പൊതിക്കാൻ വേണ്ടി. അവൻ ബൾബും ഉണ്ടാക്കിയിട്ടില്ല, മറ്റു കാര്യങ്ങളും ഉണ്ടാക്കിയില്ല. യഹൂദന്റെ പ്രത്യേകത ഇതാ, അവൻ ദൈവവചനം വായിക്കുമായിരുന്നു. മൂന്ന് മതഗ്രന്ഥങ്ങളെ പറ്റി അറിയാമോ? അതിൽ യഹൂദന്റെ മഹത്വീകരിക്കപ്പെട്ട ഗ്രന്ഥമാ തൽമൂദ്. അതിനകത്ത് പ്രവാസകാലത്തിനകത്ത് ബാബേലിൽ അടിമബാലനായിരുന്ന ദാനിയേൽ ബാബിലോണ്യ പ്രവാസത്തിലിരിക്കുമ്പോൾ അവന് ദീർഘദർശനങ്ങളെ സ്വർഗത്തിലെ ദൈവം ദിവ്യാത്മാവിൽ അരുളപ്പാട് കൊടുക്കുമ്പോൾ ആരാ ഈ തോമസ് ആൽവ എഡിസൺ ദാനിയേലിന്റെ പ്രവചനം വായിച്ചിട്ട് ഈ ബൾബ് നമ്മുടെ മുൻപിൽ കാണുന്ന ബൾബ് ഉണ്ടാക്കിയത്? ബൈബിളിലെ ഏത് വാക്യമാണ് തോമസ് ആൽവ എഡിസന്റെ മനസ്സിനെ കോരിത്തരിപ്പിച്ചത്? അതുവഴിയ കാഴ്ചയും കേൾവിയും, അവൻ്റെ കേൾവി അല്പം കുറവായിരുന്നു, എങ്കിലും അവൻ പ്രയത്നത്തിൽ ഏർപ്പെട്ടു. അവൻ്റെ മുൻപിലിരിക്കുന്നത് തിരുവെഴുത്ത. മക്കളെ, ആകാശം മാറിയാൽ, ഭൂമി മാറിയാൽ, പ്രസംഗിക്കുന്നവൻ മാറിയാൽ, ഇവിടെ സഭകൾ വീണുപോയാൽ, കോവിഡിൽ അനേകം പേർ മരിച്ചാൽ, ഈ തിരുവെഴുത്തിന് യാതൊരു മാറ്റവുമില്ല. ബാബിലോണിയ പ്രവാസ്യത്തിനകത്ത് ഭക്തനായ ദാനിയേൽ എഴുതി വെച്ചു, അന്ത്യകാലത്ത് മനുഷ്യന് ജ്ഞാനം വർദ്ധിക്കും. ആ വാക്കിനെ പിടിച്ചുകൊണ്ട് ഒരുവൻ ബൾബുണ്ടാക്കി. അവൻ്റെ പേരാ തോമസ് ആൽവ എഡിസൺ. ദൈവദാസനെ, ബൈബിളിനകത്ത് അങ്ങനെ ഒരു വാക്യമുണ്ടോ? ദാനിയേൽ പ്രവചന പന്ത്രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. ദാനിയേൽ പ്രവചന പന്ത്രണ്ടാം അധ്യായം നാലാമത്തെ തിരുവെഴുത്ത് വായിച്ചട്ടെ. ദാനിയേൽ പ്രവചന പന്ത്രണ്ടാം അധ്യായം അതിന്റെ നാലാമത്തെ തിരുവെഴുത്ത്.
നീയോ ദാനിയേലേ, അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക.
നീയോ ദാനിയേലേ, അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തെ മുദ്രയിടുക.
പലരും അതിനെ പരിശോധിക്കുകയും
പലരും ഇതിനെ പരിശോധിക്കും, നിന്റെ പ്രവചനങ്ങളെ ഞാനടക്കം ഇപ്പൊ പരിശോധിക്കുന്നു. അടുത്തത്,
ജ്ഞാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും.
അന്ത്യകാലത്ത് മനുഷ്യന്റെ ജ്ഞാനം വർദ്ധിക്കും. ഈ ഒറ്റ വാക്കാണ് തോമസ് ആൽവ എഡിസന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയത്. എത്ര പേർക്ക് ഈ പ്രക്ഷേപണം കാണുമ്പോൾ ഒരുപക്ഷെ ലവ് ആർമിയിൽ ഉപവിഷ്ടരായിരിക്കുന്നവർ, ലോകമാസകലം ഞങ്ങളെ കേൾക്കുന്ന ദൈവമക്കളെ, സയന്റിഫിക് ഇക്വേഷൻ ഒന്നുമല്ല അതിനകത്ത് എഴുതിയിരുന്ന, അല്പം പഠിപ്പും ജ്ഞാനവും കൂടെ നിയമത്തിന്റെ ന്യായപ്രമാണത്തിന്റെ തിരുവെഴുത്തുമുള്ള കേൾവിക്കുറവുള്ള ഒരു ചെറുപ്പക്കാരനായ തോമസ് ആൽവ എഡിസൺ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയപ്പോൾ അവനിലേക്ക് ജ്ഞാനം വർദ്ധിച്ചു. ആ ജ്ഞാനത്തിന്റെ പരിണത ഫലമായി അവൻ ദിവസങ്ങളെടുത്ത് ബൾബ് കത്തിക്കാൻ. അവന്റെ സഹോദരി പറഞ്ഞു, തോമസേ, നിന്റെ ജീവിതത്തിൽ നിനക്ക് ബൾബ് കത്തിക്കാൻ കഴിയത്തില്ല. അപ്പൊ ആ സഹോദരിയുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മുറുകെ പിടിച്ചിരിക്കുന്നത് യഹോവയുടെ ന്യായപ്രമാണമാ. ഇതിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. സഹോദരിയോട് പറഞ്ഞു, അയ്യോ നീ പരാജയത്തിന് വാക്ക് പറയരുത്. തോമസ് ആൽവ എഡിസന്റെ ചരിത്രം പഠിക്കുമ്പോൾ സ്വന്തം സഹോദരി തന്നെ അവന്റെ കണ്ടുപിടുത്തത്തിനെതിരായിരുന്നു. പക്ഷേ അവൻ സഹോദരങ്ങളെ കടത്തിവിട്ട് ദൈവത്തെ മുറുകെ പിടിച്ചപ്പോൾ ദാനിയേലിനോട് പറഞ്ഞ പ്രവചനം നിവർത്തിയായെങ്കിൽ ഇന്ന് പകൽ വചനം കേൾക്കുന്ന ദൈവമക്കളെ, ആരൊക്കെ നിനക്കെതിരെ പഴി പറഞ്ഞാലും, നിന്റെ സഹോദരങ്ങൾ നിന്റെ ഭാവിക്കെതിരെ പരാജയത്തിന്റെ വാക്ക് പറഞ്ഞാലും നീ ഭയപ്പെടേണ്ട കാര്യമില്ല. ആരാ നിന്റെ ഉപനിധി? നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ. അവൻ വാക്ക് മാറുന്ന ദൈവമല്ല. നിന്റെ ബലഹീനതയിൽ തോമസ് ആൽവ എഡിസണ് നിന്റെ കേൾവി അല്പം കുറവെങ്കിലും, സയൻസിന്റെ പരിജ്ഞാനം അല്പം കുറവെങ്കിലും, ദാനിയേൽ എന്ന ദീർഘദർശിയോട് സ്വർഗം പറഞ്ഞ പ്രവചനം നിന്റെ അകത്ത് കൊണ്ടുവന്ന് ഒരു ബൾബിനെ പ്രകാശിപ്പിച്ചെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന വചനത്തിലുണ്ട് ഊർജം പകർന്നുകൊണ്ട് അന്ത്യകാലത്ത് മനുഷ്യന്റെ ബുദ്ധിയെ പ്രവർത്തിപ്പിക്കുവാൻ, ജ്ഞാനം വർദ്ധിപ്പിക്കുവാൻ കരുത്തുറ്റൊരു ദൈവത്തെയാ ആൽവ എഡിസണെ നീ ആരാധിക്കുന്നത്. എത്ര പേർക്ക് ഇന്ന് പകൽ വചനം മനസ്സിലാകുന്നു? കുഞ്ഞെ, നിന്റെ മുൻപിൽ പലരും മാറിപ്പോകും, നിന്റെ മുൻപിൽ പലരും പരാജയം പറയും. ആ ചരിത്രം വായിക്കുമ്പോൾ ഞാൻ ഒരിക്കൽ ഞെട്ടിപ്പോയി. തോമസ് ആൽവ എഡിസൺ ബൾബ് കത്തിച്ചപ്പോൾ ആ അദ്ദേഹത്തിന്റെ സഹോദരി പറഞ്ഞു, തോമസേ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ഒരു ബൾബ് നീ കത്തിക്കുമെന്ന്. അപ്പൊ തോമസ് പറഞ്ഞൊരു കാര്യമുണ്ട്, തോമസ് ആൽവ എഡിസൺ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനല്ല ഇതിന്റെ പിൻപിൽ, ഇതിന്റെ പിൻപിൽ ന്യായപ്രമാണത്തിന്റെ തിരുവെഴുത്തുകളാ, വിശുദ്ധ ബൈബിളിന്റെ തിരുവെഴുത്തുകൾ. മൂന്നാമത്തെ ഭാഗം, Thomas Alva Edison bulb produce ചെയ്യുന്നത് ദാനിയേൽ പ്രവചനം പന്ത്രണ്ട് നാല്. ഇന്നേക്ക് രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലം മുമ്പ് ബാബിലോണിയ പ്രവാസത്തിനകത്ത് അടിമബാലനായി കിടക്കുന്ന ദാനിയേൽ തൻ്റെ പ്രവാസ ജീവിതം അവസാനിക്കുമ്പോൾ കാലാന്തരത്തിൽ ഓഹരി പ്രാപിക്കുവാൻ എഴുന്നേറ്റ് വരുവാൻ ദാനിയേൽ പന്ത്രണ്ട് രണ്ട് നിലത്തെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ ചിലർ നിത്യജീവനായും ചിലർ നിത്യലജ്ജയ്ക്കായും എഴുന്നേൽക്കുമെന്ന് പറഞ്ഞ വചനത്തിന്റെ നിവർത്തി പ്രകാരം പ്രിയപ്പെട്ട ദൈവമക്കളെ, മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താ മനസ്സിലാക്കേണ്ടത്? അവനോട് സ്വർഗം പറഞ്ഞു, നിന്റെ പ്രവചനങ്ങളെ മുദ്രയിട്ട് കാക്കുക, കാലാന്തരത്തിൽ ഓഹരി പ്രാപിക്കേണ്ടതിന് നീ എഴുന്നേറ്റ് വരിക. അന്ത്യകാലത്ത് മനുഷ്യന്റെ ജ്ഞാനം വർദ്ധിക്കുക. തോമസ് ആൽവാ എഡിസന്റെ പിൻപിലായിരിക്കുന്നത് കൃത്യമായി രേഖപ്പെടുത്തുന്നത് ദാനിയേലിന്റെ പ്രവചനം. ഇനി നമുക്ക് നാലാമത്തെ കണ്ടുപിടുത്തത്തിലേക്ക് പോകാം. എന്താ നാലാമത്തെ കണ്ടുപിടുത്തം? നമ്മുടെ ഇന്ത്യ രാജ്യം ഇന്ന് നെട്ടുന്നു, കൽക്കരിയില്ല, വൈദ്യുതി പ്രസിദ്ധ പ്രതിസന്ധി വരാൻ പോകുന്നു, ഇലക്ട്രിസിറ്റി ഇല്ലാതെ ബുദ്ധിമുട്ടാൻ പോകുന്നു. ഉത്തർപ്രദേശിൽ താപനിലയങ്ങൾ അടിച്ചു, അത് കഴിഞ്ഞിട്ട് ഛത്തീസ്ഗഡിൽ താപനിലയം അടച്ചു, ഡൽഹിയിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു, ഏത് സമയം കറണ്ട് കട്ടാവ്. കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് മിന്നാമിനുങ്ങനെ നുറുങ്ങുവട്ടം പോലെ ഇരുപത് മിനിറ്റ് കേരളക്കാരും കറണ്ട് കട്ട് ചെയ്തു തുടങ്ങി. അങ്ങനെയെങ്കിൽ ബൈബിളും ഇലക്ട്രിസിറ്റിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? എത്ര പേർക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും? ബൈബിളും ഇലക്ട്രിസിറ്റിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ആരൊക്കെ ഇത് മനസ്സിലാക്കുന്നു? അഥവാ വെള്ളത്തെ തടഞ്ഞു നിർത്തി ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുമെന്ന് ബൈബിളിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ബൈബിളും കണ്ടുപിടുത്തു. പിന്നത്തതിലാ കൽക്കരി, പിന്നത്തിലാ സോളാർ. പക്ഷെ അതിനു മുമ്പ് ആദിമ കാലത്ത് എങ്ങനെ ഇലക്ട്രിസിറ്റി ഉണ്ടായി ബൈബിളിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ ഈ യേശുവിൻ്റെ വചനം തെറ്റാണെന്ന് ബൈബിൾ ഉപദേശിയുടെ വയറ്റിപ്പടപ്പിനാന്നും ഇത് നിരീശ്വരവാദികൾ തള്ളിക്കളയുമ്പോൾ ഇതിനകത്ത് ലോകത്തിലെ കണ്ടുപിടുത്തം മുഴുവൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി എവിടുന്നുണ്ടായി? ഞാനതാ പറഞ്ഞ ഇയ്യോബിന്റെ നൂറ് കണ്ടുപിടുത്തങ്ങൾ ഒരേഴ് ദിനം പ്രസംഗിച്ചാലും തീരത്തില്ല. മനസാക്ഷി യുഗത്തിൽ ജീവിച്ചിരുന്ന ഭക്തനായ ഇയ്യോബ് ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഇയ്യോബിനോട് പറഞ്ഞത്, വെള്ളത്തെ തടഞ്ഞു നിർത്തി. ഹല്ലേലൂയ. വെള്ളത്തെ തടഞ്ഞു നിർത്തി ഡാം ഉണ്ടാക്കി ഇലക്ട്രിസിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ബൈബിളിനകത്ത് അങ്ങനെ ഒരു കാര്യമുണ്ടോ ദൈവമക്കളെ? വായിക്കുന്നു ദൈവത്തിന്റെ ദാസൻ. ഇത് പഠിക്കുന്നവർക്കെല്ലാം പ്രസംഗിക്കാൻ പറ്റും. നിങ്ങൾ അനേകം പേർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് ബൈബിള് സയൻസ് തമ്മിലുള്ളൊരു താരതമ്യ പഠനം. വായിക്കാം ഇയ്യോബിന്റെ പുസ്തകം അതിന്റെ ഇരുപത്തെട്ടാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം വീണ്ടും എഴുതിയിട്ടുണ്ട്. ഡാമുകൾ ഉണ്ടാകുമോ, വെളിച്ചം പരക്കുമോ? ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിയെട്ട് പതിനൊന്നാമത്തെ വാക്യം വായിച്ചാട്ടെ.
അവർ നീരൊഴുക്കുകളെ ചോരാതെ വണ്ണം അടച്ചു നിർത്തുന്നു.
കണ്ടോ, ഇതിന്റെ പേരാ Mullaperiyar dam, Idukki dam, Bhakra Nangal dam, Panniyar ജലവൈദ്യുത പദ്ധതി. ഇതെല്ലാം ഇതാ നീരൊഴുക്കുകള് ചോരാതെ തടഞ്ഞു നിർത്തുന്നു. ഇതിന്റെ പേരാ ഡാം. അടുത്തത്, അടുത്ത വാക്യം വായിച്ചാട്ട് മോനെ. അടുത്തത്,
ഗുപ്തമായിരിക്കുന്നത് അവർ വെളിച്ചത്ത് കൊണ്ടുവരുന്നു.
മറഞ്ഞിരിക്കുന്നതിനെ അവർ വെളിച്ചത്ത് കൊണ്ടുവരുന്നു. ഇതിന്റെ പേരാ ഇലക്ട്രിസിറ്റിയെ പ്രൊവൈഡ് ചെയ്യുക. സാധാരണ വ്യക്തിയല്ല, ഇംഗ്ലീഷുകാർ കണ്ടുപിടിച്ചു. നിങ്ങൾക്കേവർക്കും അറിയാമോ ഇവിടുത്തെ മുല്ലപ്പെരിയാർ ഡാം ആരാ ഉണ്ടാക്കിയത്? ഇന്ന് കേരളവും തമിഴ്നാടുമുള്ള തർക്കത്തിൽ കിടക്കുക. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, ഈ മുല്ലപ്പെരിയാർ ഡാം ആരാ ഉണ്ടാക്കിയത്? ഇംഗ്ലീഷുകാർ.
സ്തോത്രം. അവർ അന്ന് ബൈബിൾ വായിക്കുമായിരുന്നു. മനസാക്ഷി യുഗത്തിൽ ജീവിച്ചിരുന്ന ഇയ്യോബ് എഴുതി വെച്ചു, അവർ നീരൊഴുക്കുകളെ തടഞ്ഞു നിർത്തും. അതിൻ്റെ പേരാ ഇംഗ്ലീഷിൽ ഡാം. ആ വെള്ളം കൊണ്ട് ജനറേറ്ററിനെ കണ കറക്കുമ്പോൾ മൂലമറ്റത്തും ഇടുക്കിയിലും ടർബൈൻ കറങ്ങുമ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇലക്ട്രിസിറ്റി ഗുപ്തമായതിന് വെളിച്ചത്തെ കിട്ടുമെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിളിനകത്തുണ്ട് വെള്ളം തടഞ്ഞു നിർത്തിക്കൊണ്ട് റിയാക്ടറുകളെ കറക്കിക്കൊണ്ട് ഇലക്ട്രിസിറ്റി ലഭിക്കുമെന്ന്. എത്ര പേർക്ക് കാര്യം ഇന്ന് പകലിൽ മനസ്സിലാകുന്നു? ഇതും ബൈബിള് ശാസ്ത്രമായിട്ടുള്ള ബന്ധം. ആരാ മനസാക്ഷി യുഗത്തിനകത്ത് ജീവിച്ചിരുന്ന ഭക്തനായ ഇയ്യോബ് മുട്ടുമടക്കി ഊസ്ദേശത്ത് സുന്ദരനായ ഒരു പുരുഷനുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയത്തില്ലേ? ആടുമാടുകൾ പോയി, ഭാര്യ കുറ്റം പറഞ്ഞു. എലീഫസും ബിന്ദാസ് ബിന്ദാദുമല്ല അവനോട് പറഞ്ഞു, നീ സുവിശേഷ പ്രസംഗം നിർത്ത്, ഉപവാസം അവസാനിപ്പിക്കുക. എന്നാൽ അവൻ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു, എന്നെ വീണ്ടെടുക്കുന്നവൻ ഒരുവൻ പൊടിമേൽ നിൽക്കുമെന്ന്. ഈ കാണുന്നത് മസ്കറ്റിന്റെ ദേശം, ഊസ് ദേശം താൽക്കാലികമെന്ന്, എനിക്ക് നിത്യതയിൽ ഒരു വീടുണ്ടെന്ന് അവൻ വ്യക്തമായി ദൈവസന്നിധി ആലോചന പറയുമ്പോൾ ആ ഗോചരമായത് ഗുപ്തമായതിനെ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. എന്താ വെളിപ്പെടുത്തി കൊടുത്തത്? ഭൂമിയുടെ ഹല്ലേലൂയ ഒരു ഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വെള്ളത്തെ അണ പോലെ കെട്ടി നിർത്തിയാൽ റിയാക്ടറുകളെ കറക്കിക്കൊണ്ട് ഇലക്ട്രിസിറ്റി പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇലക്ട്രിസിറ്റി എവിടെ നിന്ന് വന്നു? സാധാരണക്കാരനല്ല ഡാം പണിഞ്ഞത്. ഇടുക്കി ഡാം, മുല്ലപ്പെരിയാർ ഡാം, ചെങ്കുളവും പന്നിയാറുമെല്ലാം പണിഞ്ഞത് ഇംഗ്ലീഷുകാരനെങ്കിൽ അവൻ അന്നത്തെ ബൈബിൾ വായിക്കുമായിരുന്നു. മനസാക്ഷി യുഗത്തിൽ ജീവിച്ചിരുന്ന ഇയ്യോബിന്റെ വചനമെടുത്ത് വായിച്ചപ്പോൾ അവൻ മുല്ലപ്പെരിയാർ കെട്ടിയെങ്കിൽ ഇന്നേക്ക് മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് മസ്കറ്റിലെ സലാലയിൽ ഒടുക്കലത്തെ ശ്വാസം വരെ സ്വർഗത്തിന് വേണ്ടി പകർന്നു കൊടുത്ത ഇയ്യോബിന്റെ വചനം നിങ്ങളുടെ കണ്ണിന് മുൻപിൽ നിവർത്തിയായത് ഇന്ന് പകൽക്കാലം കാണുമ്പോൾ, ലോകമാസകലം കാണുമ്പോൾ കൃപ പ്രാപിച്ച ദൈവ പൈതൽ പറയണ, നീ കണ്ടത് ഇപ്പോൾ ഉള്ളത് മേലാൽ സംഭവിപ്പാനുള്ളത്. ഒന്നാം ഘട്ടം നീ കണ്ടത്, ഇപ്പോൾ ഉള്ളത് സഭയോ മേലാൽ സംഭവിപ്പാനുള്ളത്. യോഹന്നാനെ പത്മോസിൽ കാണിക്കുമ്പോൾ നിനക്ക് മുമ്പായി പ്രവാചകന്മാർ രേഖപ്പെടുത്തിയ അരുളപ്പാടുകൾ മുഴുവൻ ഈ തലമുറ കണ്ടു കഴിഞ്ഞു. എന്തുകൊണ്ട് സജു ചാത്തന്നൂർ ഇത് പ്രസംഗിക്കുന്നു? തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ബൈബിളിലെ പ്രവചനങ്ങളും നിവർത്തിച്ച് കണ്ട ഒരു തലമുറയാ നമ്മുടെ തലമുറ. അതുകൊണ്ടാ ദൈവത്തിൻ്റെ ദാസനാകുന്ന ഞാൻ അക്കമിട്ട് പറയുന്നത്, ഈ തലമുറയിൽ എൻ്റെ കർത്താവ് മധ്യാകാശത്തിൽ വരും. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രവചനങ്ങളും ബൈബിളിൻ്റെ രേഖപ്പെടുത്തിയിരിക്കുന്നതാ ഇന്നത്തെ പ്രവചനങ്ങൾ. ആ പ്രവചനങ്ങൾക്കകത്ത് ഏകദേശം എല്ലാ പ്രവചനങ്ങളും നിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. തീർന്നില്ല.
മൂന്ന് കാര്യങ്ങൾ നാം ഒരുമിച്ച് ചിന്തിച്ചു. ഒന്ന്, സമുദ്രത്തിനടിയിൽ എണ്ണക്കിണർ. അതിനുശേഷം ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളയ്ക്കുന്നു. മൂന്നാമത്തെ കാര്യം, തോമസ് ആൽവ എഡിസന്റെ കണ്ടുപിടുത്തം സയൻസ് ബൈബിൾ കൂടി. തീർന്നില്ല, വെള്ളത്തെ തടഞ്ഞു നിർത്തി ഇലക്ട്രിസിറ്റി പ്രൊവൈഡ് ചെയ്യാമെന്ന് ബൈബിളിനകത്തെ ടെക്നോളജി ഇംഗ്ലീഷുകാരനെടുത്തപ്പോൾ മുല്ലപ്പെരിയാറും ഇടുക്കിയും ഡാമും. തീർന്നില്ല, ലോകവ്യാപകമായി പലരും തെറ്റിദ്ധരിക്കുന്നൊരു കാര്യമുണ്ട്. ലോകവ്യാപകമായി പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഏത് കാര്യത്തിലും മനുഷ്യൻ്റെ ഒപ്പായിട്ടുകൊണ്ടിരുന്നത് സിഗ്നേച്ചർ. അത് മാറി ഇന്ന് നമ്മൾക്ക് ഏറ്റവും നല്ലത് കൈമുദ്ര, തമ്പ് ഇംപ്രഷൻ. ബാങ്കിൽ ചെന്നാൽ അക്കൗണ്ട് തുറക്കാൻ ഒപ്പ് വേണ്ട, റേഷൻ കടയിൽ ചെന്നാൽ റേഷൻ മേടിക്കാൻ ഒപ്പ് വേണ്ട, അത് കഴിഞ്ഞിട്ട് മൊബൈൽ ഒന്ന് കണക്ട് ചെയ്യാൻ സിം കാർഡിന് പേപ്പറില്ല, ഒരു പിന്നെ എടുക്കുന്നതിനെല്ലാം കൈ ഒപ്പിട്ട് കൊടുത്താൽ മതി. ബൈബിളിനകത്തുണ്ടോ മനുഷ്യൻ്റെ എല്ലാം കൈ ഒപ്പിടും? ആരെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടോ? ലോക ജനസംഖ്യ എണ്ണൂറ് കോടി ജനത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കേവർക്കും അറിയാം, ഇന്ന് മനുഷ്യന്റെ സിഗ്നേച്ചർ ആർക്കും വാലിഡല്ല. അവർക്ക് സിഗ്നേച്ചർ വേണ്ട. ബാങ്കിൽ ചെന്നാലും കൈമുദ്രയിടണം. തീർന്നില്ല, എയർപോർട്ടിൽ ചെന്നാൽ കൈമുദ്രയിടണം. കോവിഡ് വാക്സിൻ എടുക്കാൻ ചെന്നാൽ കൈമുദ്രയിടണം. റേഷൻ മേടിക്കാൻ ചെന്നാൽ കൈമുദ്രയിടണം. അങ്ങനെയെങ്കിൽ മനുഷ്യന്റെ കൈ മുദ്രയിടുമോ? ഈ ലോകത്തില് എണ്ണൂറ് കോടി ജനം പെരുകുന്നു. ഒന്നര ഇഞ്ച് വലിപ്പമാ നമ്മുടെ പെരുവിരലിന്. അങ്ങനെയെങ്കിൽ സിഗ്നേച്ചറുകൾ കള്ളയൊപ്പിടാം. കള്ളയൊപ്പിട്ട് ഏത് രീതിയിലും മുൻപോട്ട് പോകാം. അതും സയൻസ് മാറ്റി ഇപ്പോൾ വന്നിരിക്കുന്നു മനുഷ്യന്റെ കൈ മുദ്രയിടാം. ബൈബിളിനകത്ത് അങ്ങനെ ഒരു കാര്യമുണ്ടോ? ഇതെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത് മനസാക്ഷിയുഗത്തിൽ. അമേരിക്കയിൽ ജോൺ എഫ് കെന്നഡി, അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അമേരിക്കയിലെ ആർമിക്കാർക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത് കൈ മുദ്രയിടാൻ. അമേരിക്കയിലെ ആർമി മിലിറ്ററി ജോലി ചെയ്യുന്നവർ എവിടെയെന്ന് തിരിച്ചറിയുവാൻ ഇത് മുദ്രയിടാൻ പറ്റും. തീർന്നില്ല. അടുത്ത വാക്യം ഞാൻ പറയുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് ഇംഗ്ലീഷിൽ എന്ന് പറയുന്നു, after Aadhaar world on a finger tip. ലോകം വിരൽ തുമ്പിൽ.
കൈക്കകത്ത് ഒപ്പിട്ട് കാര്യങ്ങളെ നിവർത്തിക്കാം. ലോകം വിരൽത്തുമ്പിൽ. ഇന്ന് ആയുഷ്മാൻ ഭാരത് അഥവാ സകല മനുഷ്യനും ഇൻഷുറൻസ് വരുമ്പോൾ കണ്ടോ, ആധാറും വിരലടയാളവും ബൈബിളിനകത്തുണ്ടോ? രണ്ടായിരത്തി ഒമ്പതിൽ ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട്, ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് ശ്രീ മൻമോഹൻ സിംഗ് ആധാർ കൊണ്ടുവന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആധാർ പോയില്ലേ? ഇന്ന് ആധാർ വേണ്ട, വിരലടയാളം. ഇതാ ബൈബിൾ പറയുന്നത്, World on a finger tip, ലോകം വിരൽത്തുമ്പിനകത്ത്. ബൈബിള് ശാസ്ത്രവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതെല്ലാം ഇയ്യോബിന്റെ കണ്ടുപിടുത്തം. എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു? ബൈബിള് ശാസ്ത്രവുമായിട്ടുള്ള ബന്ധം. സകല മനുഷ്യന്റെ കൈമുദ്രയിട്. എയർപോർട്ടിൽ കൈ, സീപോർട്ടിൽ കൈ, റേഷൻ കടയിൽ കൈ, ബാങ്കിൽ കൈ, ടെലിഫോണിൽ കൈ, കോവിഡ് വാക്സിനിൽ കൈ, എന്തിനും കൈമുദ്രയിടുന്ന ഒരു കാലം ബൈബിളിനകത്തുണ്ടോ? ദൈവത്തിന്റെ ദാസനെ നാട്ടുകാർ കേക്കട്ടെ, ഈ ബൈബിള് ശാസ്ത്രവുമായിട്ട് ബന്ധമുണ്ടോ? ഇതൊരു മതഗ്രന്ഥമാണോ? ലോകത്തെ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സ്വർഗത്തിന്റെ തിരുവെഴുത്തെന്ന് ലോകം മനസ്സിലാക്കട്ടെ. വായിക്കാ ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയേഴ് ഏഴാമത്തെ വാക്യം. ഇയ്യോബ് മുപ്പത്തിയേഴ് ഏഴാമത്തെ വാക്യം.
താൻ സൃഷ്ടിച്ച മനുഷ്യരെയൊക്കെയും
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിവാൻ തക്കവണ്ണം
അറിവാൻ തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കൈ മുദ്രയിടുന്നു.
ആ ഒപ്പ് വേണ്ട അമ്മാമേ, ഒപ്പ് വേണ്ട അപ്പച്ചാ. ക്ഷേമ പെൻഷൻ മേടിക്കണോ, വാർദ്ധക്യകാല പെൻഷൻ മേടിക്കണോ, മൊബൈൽ മേടിക്കണോ, കൈ ഒന്ന് പ്രതലത്തിൽ വെച്ചാ പോരെ, ടച്ചിങ് പ്രതലിനകത്ത് ഒപ്പ് മാറിപ്പോകും. മനുഷ്യന്റെ കൈ മുദ്ര ഒന്നര ഇഞ്ച് പെരുവരലിന്റെ മുദ്ര കൊണ്ട് എയർപോർട്ടിലെ വാതിൽ തുറക്ക്. അത് മാത്രമല്ല, കോവിഡ് വാക്സിനകത്ത് കയറുമ്പോൾ കൈമുദ്ര, സിം കാർഡ് എടുക്കാൻ കൈമുദ്ര, റേഷൻ മേടിക്കാൻ കൈമുദ്ര, ബാങ്കിനകത്ത് കൈമുദ്ര. ഇന്ന് പകല് രാത്രിയുമായി വചനം കേൾക്കുന്ന ദൈവമക്കളെ, ഇതാണ് ബൈബിളിന്റെ വചനത്തിന്റെ നൈർമല്യത, ഇതാ ബൈബിളിന്റെ തെളിമ. ഇന്നേക്ക് മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഭക്തനായ ഇയ്യോബ് ഊസ്ദേശത്ത് പാർക്കുമ്പോൾ സ്വർഗം കാലത്തിന്റെ അന്ത്യത്തിൽ താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെയും അറിയുവാൻ തക്കവണ്ണം സകല മനുഷ്യന്റെയും കൈമുദ്രയിടുന്നു. എന്തുകൊണ്ടാ ഞാൻ ഈ ഘോര ഘോരം അന്ത്യകാലത്തിന്റെ പ്രഭാഷണം, അനുഗ്രഹത്തിന്റെ പ്രഭാഷണം പറയാതെ, മക്കളെ ഇതെല്ലാം പറയാൻ ദൈവത്തിന്റെ ആത്മാവ് പ്രാർത്ഥിക്കുമ്പോൾ ബലപ്പെടുന്നത് കൊണ്ട് നോട്ട്സ് തയ്യാറാക്കി പ്രസംഗിക്കുന്നത്. ആധാർ വേണ്ട, വിരലടയാളം പതിക്കുമ്പോൾ നമ്മുടെ ആധാർ വരുന്നു, പാൻ കാർഡ് വരുന്നു, എൻ പി ആർ വരുന്നു, കോവിഡ് വാക്സിന്റെ സർട്ടിഫിക്കറ്റ് വരെ വരുന്നു. താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെയും എവിടെയെന്നറിയുവാൻ സകല മനുഷ്യരുടെയും കൈ മുദ്രയിടുന്നു. അമേരിക്കക്കാരൻ മുദ്രയിടുന്നു, മലയാളി മുദ്രയിടുന്നു, ഇസ്രയേലുകാരൻ മുദ്രയിടുന്നു, അറബി മുദ്രയിടുന്നു, ആര്യൻ മുദ്രയിടുന്നു, ദ്രാവിഡൻ മുദ്രയിടുന്നു, ജൈനൻ മുദ്രയിടുന്നു. മക്കളെ, എന്നെ കണ്ടാൽ, ജിബിയെ കണ്ടാൽ, ജോസഫിനെ കണ്ടാൽ, അല്ലെങ്കിൽ എബിനെ കണ്ടാൽ ഞങ്ങളെല്ലാം ഒരുപോലെ ഇരിക്കുകയാ. അങ്ങനെയെങ്കിൽ ഇന്ന് പല അവയവങ്ങളെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം, കണ്ണ് വരെ മാറ്റാം, ലിവർ മാറ്റാം, ഇതെല്ലാം മാറ്റാം. എന്നാൽ മനുഷ്യന്റെ കൈക്കകത്തുള്ള കൈരേഖ മാറ്റുവാൻ ഒരു ശാസ്ത്രത്തിനും കഴിയത്തില്ല. ഈ കൈരേഖ എവിടെ വരച്ചു? നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പ് അവന്റെ കണ്ണ് നിന്നെ ദർശിച്ചെങ്കിൽ, ഇന്ന് പകൽ പറയണ, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് അവന്റെ കണ്ണെന്നെ ദർശിച്ചെങ്കിൽ, പിണ്ടാകാരമായിരുന്നപ്പോൾ ഹല്ലേലൂയ അവന്റെ കണ്ണെന്നെ ദർശിച്ചെങ്കിൽ, അസ്ഥികൂട ലോകത്തിന് മറവായിരുന്നപ്പോൾ അവന്റെ കണ്ണെന്നെ ദർശിച്ചെങ്കിൽ, എൻ്റെ കൈക്കകത്ത് രേഖ വരച്ചവനാ ഞാൻ ആരാധിക്കുന്ന സർവശക്തനായ ദൈവം. ഒരന്ത്യകാല പ്രഭാഷണമെങ്കിലും ഇത് ദൈവമക്കൾ കേൾക്കുമ്പോൾ, ഒരുപക്ഷെ വീട്ടിലോ ജോലി സ്ഥലത്തോ ഒക്കെ കേൾക്കുമ്പോൾ, സത്യസുവിശേഷം കേൾക്കുമ്പം കൈയൊന്ന് ഉയർത്തി പറയണം, എൻ്റെ കൈക്കകത്ത് രേഖ വരച്ചവനാ സർവശക്തനായ ദൈവം. ആ ദൈവം അറിയാതെ എൻ്റെ കയ്യിലെ തലയിലെ ഒരു മുടിനാര് പോലും പൊഴിയത്തില്ല. എത്ര പേർക്ക് ഇന്ന് പകൽ ദൂത് മനസ്സിലാകുന്നു? കുഞ്ഞെ, നിന്റെ ഭാരം എത്ര വലുതായാലും, നിന്റെ പ്രശ്നം എത്ര വലുതായാലും, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഒരു പൈതൽ ഉരുവാകുന്നതിന് മുമ്പ് അവൻ നിന്നെ കണ്ടിരുന്നു. പിണ്ടാകാരമായിരുന്നപ്പോൾ അവൻ്റെ കണ്ണ് നിന്നെ ദർശിച്ചു. നിയമിക്കപ്പെട്ട നാളുകളിൽ നിനക്ക് വേണ്ടതെല്ലാം അവൻ ഒരുക്കിയെങ്കിൽ, നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പ് പിണ്ടാകാരമായിരുന്നപ്പോൾ അവൻ്റെ കണ്ണ് നിന്നെ ദർശിച്ചെങ്കിൽ, നിയമിക്കപ്പെട്ട നാളുകളിൽ നിനക്ക് വേണ്ടതെല്ലാം ഒരുക്കിയെങ്കിൽ, മകനെ മകളെ, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് നിന്നെ കണ്ടവനാ സ്വർഗത്തിലെ ദൈവം. അതുകൊണ്ട് ഒന്നര ഇഞ്ചിൻ്റെ പെരുവിരലിനകത്തുള്ള കൈരേഖ ബയോമെട്രിക് സംവിധാനത്തിനകത്ത് ഇന്ന് ആധാറുമായിട്ട് ലിങ്ക്, മൊബൈലുമായിട്ട് ലിങ്ക്, റേഷൻ കാർഡുമായിട്ട് ലിങ്ക്, റേഷനുമായിട്ട് ലിങ്ക്, ബയോവാക്സിനുമായിട്ട് ലിങ്ക് എങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിളിൻ്റെ ആ ഹല്ലേലൂയ പ്രവചനങ്ങളുടെ ഏടുകളിൽ ഭക്തനായ ഇയ്യോബ് രേഖപ്പെടുത്തിയിരിക്കുന്നു, താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെയും എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെയും കൈമുദ്രയിടുന്നു. അഞ്ച് സയന്റിഫിക് കണ്ടുപിടുത്തങ്ങൾ നാം ദൈവവചനത്തിൽ ചിന്തിച്ചു. അഞ്ച് സയന്റിഫിക് കണ്ടുപിടുത്തങ്ങൾ കൂടി പറയുമ്പോൾ ഈ പ്രഭാഷണം അവസാനിപ്പിക്കും. ബൈബിളിന്റെ തനിമ. ഒന്ന്, ഓയിൽ അഥവാ ക്രൂഡ് ഓയിൽ ബൈബിൾ. രണ്ട്, ഭൂമിയുടെ അധോഭാഗത്ത് ലാവ. മൂന്ന്, വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ആൽവ എഡിസൺ ബൈബിൾ ദാനിയേൽ പ്രവചനം. അതിന് കഴിഞ്ഞ് നാലാമത്തെ ഭാഗമായി നിങ്ങൾക്കേവർക്കും മനസ്സിലായില്ലയോ, വെള്ളത്തെ തടഞ്ഞു നിർത്തി ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നു. അഞ്ച്, താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെ കൈമുദ്രയിടുന്നു. തീർന്നില്ല.
ആറ്റമായുധം പൊട്ടുമോ? സയൻസ് ക്ലിയർ ആണോ? ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ശ്ലീഹന്മാരിൽ ഒരുവനായ പത്രോസ് ശ്ലീഹ, എത്ര പേർക്ക് കാര്യമറിയാം? പടകും വലയും വിട്ടിറങ്ങി തിരിച്ച പത്രോസ് ശ്ലീഹ, സ്വർഗത്തിലെ ദൈവം അവനോട് ചോദിക്കുന്നുണ്ട്, മനുഷ്യപുത്രനെ നിങ്ങൾ ആരെന്ന് വിളിക്കപ്പെടും? പടകിൽ നിന്ന് ചാടിയിറങ്ങിയ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. പത്രോസേ, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്. അവനോട് സ്വർഗം പറയുന്നുണ്ട്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. പുതിയ നിയമസഭയുടെ ഉദ്ഘാടക പ്രസംഗകനായ പത്രോസ് ശ്ലീഹ ലേഖനങ്ങൾ രണ്ടെണ്ണം എഴുതുന്നു അന്ത്യകാലത്തെ പറ്റി. ഒന്ന് പത്രോസും രണ്ട് പത്രോസും. എത്ര പേർക്ക് ആഴമേറിയ പ്രവചനത്തിന്റെ നിവൃത്തി അറിയാം? മക്കളെ, പടകും വലയും വിട്ടിറങ്ങിയ പത്രോസ് അന്ത്യകാലത്തെങ്കിൽ ഒരു കാര്യം എഴുതി, ആറ്റം പൊട്ടും. അങ്ങനെ പൊട്ടുമോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ രണ്ടാം ലോക മഹായുദ്ധം, ബ്രിട്ടനും അമേരിക്കയും ചേർന്ന് ജപ്പാനെ തകർക്കുമ്പോൾ മനസ്സിലാക്കണം ഏറ്റവും നിർണായകമായ കാര്യം. അന്ന് അമേരിക്കയിലെ ചിക്കാഗോ യൂണിവേഴ്സിറ്റി ചരിത്രം പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം, ടിക്കോ ഫെർമി, ആ ടിക്കോ ഫെർമി ആറ്റമായുധം ഉണ്ടാക്കാൻ പോയി. ആറ്റത്തിന്റെ മൂന്ന് ഘടകങ്ങൾ, പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും. നാൽപ്പതും നാൽപ്പതും എൺപത് ശാസ്ത്രജ്ഞന്മാർ രാവും പകലും ചിക്കാഗോ സർവകലാശാലയ്ക്കകത്ത് പരീക്ഷണം നടത്തുകയാ. സയൻസ് മനസ്സിലാക്കണം. ആറ്റത്തെ പൊട്ടിക്കാൻ നോക്കി. നാൽപ്പത് പേർ പകൽ, നാൽപ്പത് പേർ രാത്രിയിൽ പരീക്ഷണം. അങ്ങനെ ഇരിക്കുമ്പോൾ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്നു, ജപ്പാൻ മുന്നേറുന്നു. ആ കാലഘട്ടത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നു, ടിക്കോ ഫെർമിയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളെ രക്ഷപ്പെടുത്തണം, ആറ്റം ബോംബ് ഉണ്ടാക്കണം. ആരാ ടിക്കോ ഫെർമി? ഒരു യഹൂദൻ. അങ്ങനെയെങ്കിൽ സിന്തറ്റിക് സ്റ്റാർച്ചിൽ നിന്ന് ടി എൻ ടി ഉണ്ടാക്കിയ ചിയാം ബേസ്മെന്റ് അതേ പിൻതലമുറക്കാരൻ. അന്ന് രാത്രി ബൈബിൾ എടുത്തു, അവൻ വായിച്ചു ബൈബിളിന്റെ പ്രവചനം. ഏതാ വായിച്ചത്? പത്രോസ് ശ്ലീഹായുടെ പ്രവചനം. ഒന്ന് വായിച്ചാട്ടെ കുഞ്ഞെ, പത്രോസ് എഴുതിയിട്ടുണ്ടോ ആറ്റമായുധം പൊട്ടു? ബൈബിളിൽ നിന്ന് ആറ്റത്തിന്റെ വിസ്ഫോടനം അഥവാ ആറ്റമിക് എക്സ്പ്ലോഷൻ. വായിച്ചാട്ടെ ജോസഫ് കുട്ടി, ബൈബിളിനകത്ത് ആറ്റം പൊട്ടുമെന്ന് എഴുതിയിട്ടുണ്ടോ? രണ്ട് പത്രോസ് മൂന്നാം അധ്യായം അതിന്റെ പത്താമത്തെ തിരുവചനം, ബൈബിളും ചരിത്രവുമായിട്ടുള്ള ബന്ധം. രണ്ട് പത്രോസ് മൂന്നാം അധ്യായം പത്താമത്തെ തിരുവെഴുത്ത്.
കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും.
എൻഡ് ഓഫ് the world, കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. അടുത്തത്
അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും.
അച്ചായ അമ്മാമ്മ, ഇന്നത്തെ ആകാശമെല്ലാം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും. അടുത്തത്
മൂലപദാർത്ഥങ്ങൾ കത്തി അഴിയുകയും
മൂലപദാർത്ഥം കത്ത്. മൂലപദാർത്ഥം ഒരാറ്റത്തിന്റെ ചെറിയ ഘടന, അതിന്റെ ആറ്റത്തിന്റെ നോർമൽ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ, ഒരു പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ കണികാഗണം ആറ്റം മൂലപദാർത്ഥം കത്തുകയും. വായിക്കട്ടെ മോനെ. ഭൂമിയും
ഭൂമി അതിലുള്ള പണികളും വെന്തുപോകുകയും ചെയ്യും.
ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോകുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് മുമ്പ് ഒരു സയൻസ് പ്രസംഗിക്കുന്ന, ഒരു ബൈബിൾ പ്രസംഗിക്കുന്ന ഉപദേശി പ്രസംഗിച്ച നാട്ടുകാർ പറയും എന്തോ അമ്മൂമ്മ കഥ പറയുമായിരുന്നു. എന്നാൽ നിങ്ങൾക്കറിയണം, കാര്യം മനസ്സിലാക്കണം, ഇതാ ബൈബിളിന്റെ പ്രവചനത്തിന്റെ തിരുവെഴുത്ത്, ബൈബിൾ പ്രവചനത്തിന്റെ നിർമ്മലത. നാൽപ്പത് ശാസ്ത്രജ്ഞന്മാരും എൺപത് ശാസ്ത്രജ്ഞന്മാരുമായിട്ട് രാത്രി പരീക്ഷണം തുടങ്ങി. സമയമില്ലെങ്കിൽ ഞാൻ ഒരു വാക്ക് പറയുക. അന്ന് എന്താ നടന്നതെന്നറിയാമോ? പ്രിയപ്പെട്ട ദൈവ കുഞ്ഞുങ്ങളെ, മനസ്സിലാക്കണം അന്ന് എന്ത് നടന്നു. രാത്രിയിൽ പ്രോട്ടോണും ഇലക്ട്രോണും ഒരുമിച്ചു. അതിനുശേഷം ഇലക്ട്രിസിറ്റി കടത്തിവെട്ടി. ഇലക്ട്രിസിറ്റി കടത്തിവെട്ടിയപ്പോൾ ചിക്കാഗോ യൂണിവേഴ്സിറ്റി കത്തി. ചിക്കാഗോ യൂണിവേഴ്സിറ്റി കത്തിയപ്പോൾ ശാസ്ത്രജ്ഞന്മാരുടെ കോട്ടിന് തീ പിടിച്ചു. അവിടെ ഫയർ എഞ്ചിനുകൾ ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലേക്ക് ആർത്തലച്ചു വരുമ്പോൾ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. ടിക്കോ പെർമി ബൈബിൾ എടുത്തിട്ട് പറഞ്ഞു, ശാസ്ത്രം തോറ്റു, ബൈബിൾ ജയിച്ചു, ഞങ്ങൾ ആറ്റത്തെ വിഭജിച്ചു.